നമസ്കാരം. കർണാടകയിലെ കെ എൽ ഇ ടെക്നോളജി യൂണിവേഴ്സിറ്റിയിലെ ഒന്നാം വർഷ എം സി എ വിദ്യാർത്ഥിനിയായ neha hiremath എന്ന ഇരുപത്തിയൊന്ന് വയസ്സുള്ള പെൺകുട്ടി കാമ്പസിൽ വെച്ച് കത്തിക്കുത്തേറ്റ് രണ്ട് മൂന്ന് ദിവസം മുമ്പ് കൊല്ലപ്പെടുന്നു. ബെഗളാവി സ്വദേശിയായ ഫയസ് എന്നു പേരുള്ള പത്തൊൻപത് വയസ്സുള്ള ഒരു വിദ്യാർത്ഥിയാണ് നേഹയെ കുത്തിക്കൊന്നത്. ഫയസ് ബി സി എ വിദ്യാർത്ഥിയാണ്, അതായത് ജൂനിയർ വിദ്യാർത്ഥിയാണ്. ആറുമാസം മുമ്പ് ഫയസിന്റെ പഠനം നിർത്തുന്നു. കാരണം പരീക്ഷയിലൊന്നും പഠിക്കുന്നില്ല. വീട്ടുകാർ അവന്റെ പഠനം അവസാനിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു കത്തിയുമായി അവൻ കോളേജിലേക്ക് എത്തുന്നു. എന്നിട്ട് നേഹയെ നിഷ്കരുണം കുത്തി വീഴ്ത്തുന്നു. നേഹ അപ്പോൾ തന്നെ ചോര വാർന്ന് മരിക്കുന്നു. ഈ നേഹയുടെ പിതാവ് ഹൂബള്ളി ധാർവാഡ് കോർപ്പറേഷനിലെ ഒരു കോൺഗ്രസ് കൗൺസിലറാണ്. നമുക്കറിയാം കർണാടകയിൽ കോൺഗ്രസ് ശക്തമാണെന്ന്, അവരാണ് ഭരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ നേതാവായ ഹുബള്ളി ധാർവാഡ് കോർപ്പറേഷനിലെ ഒരു കൗൺസിലറായ നിരഞ്ജൻ മഠിന്റെ മകളാണ് നേഹ. സ്വാഭാവികമായും കോൺഗ്രസ്സുകാർ അത് തെരഞ്ഞെടുപ്പിന് മുതലെടുക്കേണ്ടതാണ്. തെരഞ്ഞെടുപ്പ് സമയത്തെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായാൽ സ്വാഭാവികമായും നമുക്കറിയാം എന്ത് സംഭവിച്ചാലും അത് രാഷ്ട്രീയ മുതലെടുപ്പിന് കാരണമാകും. എന്നാൽ ഈ കൊലപാതകം മുതലെടുക്കുന്നത് കോൺഗ്രസ്സുകാരല്ല, നേരെ മറിച്ച് എങ്ങനെയെങ്കിലും പരമാവധി സീറ്റുകൾ കർണാടകയിൽ നിന്നും സംഘടിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി ആണ്. നമുക്കറിയാം ബി ജെ പി ആയിരുന്നു കർണാടകയിൽ ഭരിച്ചുകൊണ്ടിരുന്നത്. അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയെട്ട് സീറ്റുകളിൽ ഇരുപത്തിയാറ് സീറ്റുകളും ബി ജെ പിയുടേതാണ്. മോദിയുടെ മുന്നൂറ്റി രണ്ട് സീറ്റ് നിലനിർത്തണമെങ്കിൽ കർണാടകയിൽ അവർക്ക് പരമാവധി സീറ്റുകൾ നേടണം. എന്നാൽ അതിനുശേഷം രാഷ്ട്രീയം മാറുന്നു. കർണാടകയിലെ ബി ജെ പിയിൽ വലിയ ഗ്രൂപ്പ് വഴക്കുകളാണ്. dk shivakumar എന്ന നേതാവും siddaramaiah എന്ന നേതാവും ഒരുമിച്ച് നിന്ന് പോരാടിയപ്പോൾ കർണാടക കോൺഗ്രസിന്റെ കീഴിലായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിലെ പകുതിയിലധികം സീറ്റുകളെങ്കിലും കോൺഗ്രസ് നേടുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അധികം കാലമായിട്ടില്ല. ഇത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാവും. ഇപ്പോഴുള്ള ഇരുപത്തി ആറ് സീറ്റിൽ പകുതി നഷ്ടപ്പെട്ടാൽ ഏതാണ്ട് പതിമൂന്ന് സീറ്റുകളാണ് നഷ്ടപ്പെടുന്നത്. അത് ചിന്തിക്കാൻ പോലും കഴിയുന്ന അവസ്ഥയിലല്ല ബി ജെ പി. അതുകൊണ്ട് അവർ പഠിച്ച പണി പതിനെട്ടും നോക്കി കർണാടകയിലെ പരമാവധി സീറ്റുകൾക്ക് ശ്രമിക്കുമ്പോഴാണ് ഈ കോൺഗ്രസ് നേതാവിന്റെ മകൾ ദാരുണമായി കൊല്ലപ്പെടുന്നത്. നേഹയുടെ മരണം കർണാടകയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം കർണാടകയിലെ ബി ജെ പിയുടെ സ്റ്റാൻഡ് എന്ന് പറയുന്നത് ഇസ്ലാം വിരുദ്ധമാണ്. ഇസ്ലാമിന്റെ രാഷ്ട്രീയത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്നു. എസ് ഡി പി ഐ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ കർണാടകയുടെ തീരപ്രദേശത്ത് ശക്തമാണ്. മുസ്ലിം വോട്ട് ബാങ്ക് കർണാടകയിൽ ഒരു പരിധിവരെ കോൺഗ്രസിനെ സഹായിച്ചിട്ടുണ്ട്. ആ കർണാടകയിലെ ഹിജാബ് വിഷയത്തിലൊക്കെ ബി ജെ പി സർക്കാർ എടുത്ത നിലപാടല്ല കോൺഗ്രസിൻ്റേത്. സുപ്രീം കോടതിയിൽ ആ കേസെത്തുമ്പോൾ കോൺഗ്രസ് സർക്കാരിന്റെ നിലപാട് മാറ്റിയത് കൊണ്ട് ആ കേസിന്റെ വേറൊരു രീതിയിലേക്ക് ട്വിസ്റ്റായിപ്പോയി. ഇവിടെ അവസരം കിട്ടുമ്പോഴൊക്കെ മുസ്ലിം പ്രീണനം അമിതമായി നടത്തുന്നു കോൺഗ്രസ് എന്നും ഹിന്ദു ഭൂരിപക്ഷത്തിന് അവിടെ ജീവിക്കാൻ കഴിയില്ല എന്നുമൊക്കെയാണ് ബി ജെ പിക്കാർ പ്രചരണം നടത്തുന്നത്. കോൺഗ്രസ് മുസ്ലിം പ്രീണനത്തിന്റെ രാഷ്ട്രീയം വഴി കർണാടകയെ നാശത്തിലേക്ക് തള്ളിവിടുന്നു എന്ന തരത്തിലുള്ള വലിയ പ്രചരണം ബി ജെ പി നടത്തുന്നു. അതിനുള്ള ഏറ്റവും ഒടുവിലത്തെ ആയുധമായി നേഹയുടെ മരണം അവർ എടുത്തിരിക്കുകയാണ്. അവർ പറയുന്നു, ഇത് ഒരു ജിഹാദി കൊലപാതകമാണ്. ഇത് കേവലം ഒരു പ്രണയ കൊലപാതകമോ അല്ലെങ്കിൽ ഒരു മാനസിക രോഗിയുടെ വിദ്വേഷമോ ഒന്നുമല്ല, ഇതൊരു ലവ് ജിഹാദ് കൊലപാതകമാണ്. നേഹയെ ഫയാസ് ഇഷ്ടപ്പെടുന്നു, സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു, നേഹ വഴങ്ങുന്നില്ല, കുത്തിക്കൊല്ലുന്നു. ഇത് ലവ് ജിഹാദാണ് എന്നാണ് ബി ജെ പിക്കാർ പറയുന്നത്. ഇത് വലിയ തോതിൽ ഉപയോഗിക്കാനും തെരഞ്ഞെടുപ്പ് വിഷയമാക്കാനും ബി ജെ പി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റൊക്കെ വളരെ വൈകാരികമായി പൊതുചടങ്ങുകളിലെല്ലാം ഈ വിഷയം ഉയർത്തുകയാണ്. കോൺഗ്രസിനാവട്ടെ വേണ്ട വിധത്തിൽ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. ഒരു കോൺഗ്രസ് നേതാവിന്റെ മകളാണ് കൊല്ലപ്പെട്ടത്. എന്നിട്ടും ഈ വിഷയം കൈകാര്യം ചെയ്യാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളെ അത് സ്വാധീനിക്കുമെന്ന ആശങ്ക കൊണ്ട് ഒരു നേതാവിന്റെ മകൾ കൊല്ലപ്പെട്ടിട്ടും കോൺഗ്രസ് ഇരട്ടത്താപ്പ് കാട്ടുന്നു എന്ന പേരിൽ ബി ജെ പി മുതലെടുപ്പ് രാഷ്ട്രീയവുമായി രംഗത്തെത്തിയിരിക്കുന്നു. കോൺഗ്രസിന് ഇതൊരു തലവേദനയായി മാറുകയാണ്. കാരണം കോൺഗ്രസ് ആത്മവിശ്വാസത്തോടെ ഡി കെ ശിവകുമാറിന്റെയും Siddaramaiah യുടെയും ബലത്തിൽ മുമ്പോട്ട് പോവുകയാണ്. പരമാവധി സീറ്റുകൾ നേടി രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവാനുള്ള സാഹചര്യം ഒരുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം കോൺഗ്രസ് ഏറ്റെടുക്കുമ്പോഴാണ് അവിടെ എതിരാളികൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു ആയുധം കിട്ടുന്നത്. നമ്മുടെ നാട്ടിൽ പോലും ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കേരളത്തിലെ വിവിധ ഗ്രൂപ്പുകളിൽ ഇതാ കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് മുക്കി, ഈ വാർത്ത ആരും കൊടുക്കാൻ തയ്യാറാവുന്നില്ല എന്നൊക്കെ പറഞ്ഞുള്ള പ്രചരണങ്ങൾ ആരംഭിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ലവ് ജിഹാദാണ് അല്ലെങ്കിൽ വർഗീയ കൊലപാതകമാണ് എന്നൊന്നും പറയാൻ ഒന്നുമില്ല. ഫയസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ മുസ്ലിം സമുദായത്തിൽപ്പെട്ടു എന്നതുകൊണ്ട് മാത്രം, നേഹ ഹിന്ദു ആയതുകൊണ്ട് മാത്രം അതൊരു ലവ് ജിഹാദാണ് എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. അതിന് മറ്റൊരു ട്വിസ്റ്റ് കൂടിയുണ്ട്. മുഖ്യമന്ത്രി Siddaramaiah ഇതിൽ നിന്ന് തടിയൂരുന്നതിന് വേണ്ടി പറഞ്ഞൊരു അഭിപ്രായവും കോൺഗ്രസിന് വിനയായി മാറി. അത് വ്യക്തിപരമായ ഭിന്നതയുടെ തുടർച്ചയാണ് എന്ന് പറഞ്ഞു. അത് വല്ലാതെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ് നേഹയുടെ പിതാവിനെ, കോൺഗ്രസ് നേതാവിനെ. എൻ്റെ മകൾക്ക് അയാളുമായി ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല, അവർ തമ്മിൽ ഒരു പരിചയവും ഉണ്ടായിരുന്നില്ല, അവളെ കുത്തിക്കൊന്നിട്ട് ഒടുവിൽ ബന്ധമുണ്ടേ എന്ന തരത്തിൽ ഇത് വ്യക്തിപരമായ ഭിന്നതയാണെന്ന് വരുത്തി തീർക്കുന്നത് എൻ്റെ കുടുംബത്തിന് ആത്മാഭിമാനത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ് എന്ന് പറഞ്ഞ് അയാൾ രംഗത്ത് വന്നിട്ട് അതും ബി ജെ പി മുതലെടുക്കുകയാണ്. എന്തായാലും കർണാടകയിൽ അപ്രതീക്ഷിതമായി സംഭവിച്ചിരിക്കുന്ന ഒരു കൊലപാതകം, ഒരു കോൺഗ്രസ് നേതാവിന്റെ മകളുടെ മരണം, അത് കോൺഗ്രസിന് വിനയാവുകയും ബി ജെ പി മുതലെടുക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ലവ് ജിഹാദ് കർണാടകയിൽ പണ്ടും ചർച്ചാ വിഷയമാണ്. ആ ലവ് ജിഹാദ് വീണ്ടും ചർച്ചയാക്കാനും അതിന് പിന്നിൽ ഭൂരിപക്ഷ വോട്ടുകൾ ക്രോഡീകരിക്കാനും കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഒരു കോൺഗ്രസ് നേതാവിന്റെ മകൾക്ക് പോലും കാമ്പസിൽ പഠിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അത്തരത്തിൽ വിധ്വംസക ശക്തികൾ ശക്തി പ്രാപിച്ചിരിക്കുന്നു, സൂക്ഷിക്കണം എന്നുമുള്ള പ്രചരണവുമായി ബി ജെ പി രംഗത്ത് വരികയാണ്. ഈ പ്രതിസന്ധി മറികടക്കാൻ കോൺഗ്രസ് ഏറെ വെള്ളം കുടിക്കേണ്ടി വരും.